മറ്റൊരു വിഭാഗത്തിൻ്റെ ആരാധനാലയം തകർത്ത് ആ സ്ഥലത്ത് നിർമ്മിച്ച ക്ഷേത്രം, അതിൻ്റെ ഉദ്ഘാടനത്തിനും തറക്കല്ലിടലിനും നേതൃത്വം നൽകുന്ന ഒരാളായി ഭരണത്തലവൻ മാറുന്നു എന്നതിലേക്ക് എത്തുമ്പോൾ 7 പതിറ്റാണ്ട് കൊണ്ട് രാഷ്ട്രത്തിൻ്റെ ഗതി, അതിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളുടെ, രാഷ്ട്രപിതാവിൻ്റെ രക്തസാക്ഷിത്വത്തിൻ്റെ, ദേശീയ പ്രസ്ഥാനം ഉയർത്തിക്കൊണ്ടുവന്ന മതനിരപേക്ഷ ജനാധിപത്യ സമൂഹമെന്ന ആശയത്തിൻ്റെ എല്ലാം സമ്പൂർണമായ തലകീഴ്മറിയലിൻ്റെ ദൃശ്യമായിട്ട് നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു. പ്രതിഷ്ഠ നിർവഹിക്കാനുള്ള അവകാശം തങ്ങൾക്കാണ് എന്ന് പറഞ്ഞ് ഇന്ത്യയിലെ ചില പ്രധാനപ്പെട്ട മഠാധിപതികളും മറ്റും പുറത്തു വന്നിട്ടുണ്ട്, രംഗത്ത് വന്നിട്ടുണ്ട്. ആ തർക്കത്തിലൊന്നും വാസ്തവത്തിൽ വലിയ കാര്യമൊന്നുമില്ല. അത് ഹിന്ദുത്വ രാഷ്ട്രീയത്തിനോടുള്ള വിയോജിപ്പൊന്നുമല്ല. തങ്ങളുടെ പങ്ക് കിട്ടണം എന്ന ഒരു വാദത്തിനപ്പുറം അതിൽ വലിയൊരു പ്രശ്നമുണ്ടെന്നൊന്നും ഞാൻ കരുതുന്നില്ല. ഗാന്ധി ഒരു ഘട്ടത്തിൽ പറയുന്നുണ്ട്, ഒരു രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഒരേ മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും രാഷ്ട്രത്തിന് മതം ആവശ്യമില്ല. ഇത് വളരെ ഖണ്ഡിതമായ നിലപാടാണ്. 100-ൽ 100 പേരും ഒറ്റ മതക്കാരായിക്കോട്ടെ, രാജ്യത്തിന് മതം വേണ്ട എന്നതായിരുന്നു ദേശീയ പ്രസ്ഥാനം ഉയർത്തിക്കൊണ്ടുവന്ന ഒരു കാഴ്ചപ്പാട്. എവിടെയാണ് ദൈവത്തെ കാണാൻ പറ്റുക? നിങ്ങളൊരു ദേവാലയത്തിലല്ല ദൈവത്തെ കാണുന്നത്, നിങ്ങൾ പൂജാഗൃഹങ്ങളിലല്ല, ഭജനയും പൂജയും ആരാധനയും കൊണ്ടല്ല ദൈവത്തിൻ്റെ പക്കലെത്തുന്നത്, അത് ഈ മനുഷ്യരിലെ യാതനകളെ കാണലാണ് എന്ന് ഇന്ത്യക്കാരോട് പറഞ്ഞ ഒരാളായിരുന്നു നമ്മുടെ വലിയ കവിയായിരുന്ന ടാഗോർ. 1992 ഡിസംബർ 6 എൻ്റെ ഓർമ്മയിൽ ഇപ്പോഴുണ്ട്, കുറേ കാലങ്ങളായിട്ടുണ്ട്. ഞാനന്ന് മഹാരാജാസിലെ MA വിദ്യാഭ്യാസമെല്ലാം കഴിഞ്ഞ് പറവൂരിൽ വിദ്യാർത്ഥി പ്രവർത്തനത്തിൻ്റെ, സംഘടനാ പ്രവർത്തനത്തിൻ്റെ ചില പരിപാടികളും മറ്റ് തുടർ പഠനത്തിനായിട്ടുള്ള പരിശ്രമങ്ങളും ഒക്കെ ആയിട്ട് കഴിയുന്നൊരു കാലമാണ്. അന്ന് ഉച്ചയ്ക്ക് ഏതോ സ്ഥലത്ത് പോയി തിരിച്ച് പറവൂർ, അന്നത്തെ പറവൂരിലെ പ്രധാനപ്പെട്ട, ഇപ്പോഴും പറവൂരിലെ പ്രധാനപ്പെട്ട ഒരു തെരുവാണ് ഒരു പഴയ KSRTC സ്റ്റാൻഡിലായിരിക്കുന്ന നമ്പൂരി അച്ഛൻ്റെ ആല് എന്ന് പറയുന്നൊരു സ്ഥലം. ഇപ്പോൾ KSRTC stand അവിടെ നിന്ന് മാറി. അവിടെ വന്ന് ഇറങ്ങുന്ന സമയത്താണ് സുഹൃത്തുക്കളിലൊരാൾ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടു എന്ന് പറയുന്നത്. അന്ന് ഇന്നത്തേതുപോലെ വാർത്താ ചാനലുകളില്ല, മറ്റ് ചാനലുകളോ അല്ലെങ്കിൽ മൊബൈൽ സംവിധാനങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് വാർത്തകൾ പെട്ടെന്ന് എത്തിച്ചേരുന്ന ഒരു സ്ഥിതിവിശേഷം അന്നില്ല.
BBCയിൽ ഇതിനെ സംബന്ധിച്ച വാർത്ത വന്നു എന്ന് പറഞ്ഞ് ഡിമോളിഷ് ചെയ്യപ്പെട്ടു എന്ന് BBC announce ചെയ്യുന്നുണ്ട് എന്ന് ഒരു സുഹൃത്ത് അവിടെ വച്ച് പറയുന്നതിൽ നിന്നാണ് ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടു എന്നൊരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്. വാസ്തവത്തിൽ അത് ഭീമാകാരമായൊരാഘാതമായിട്ടാണ് അന്ന് തോന്നിയത്. കാരണം അതിനു മുമ്പുള്ള ഒരു 3-4 വർഷക്കാലങ്ങളിൽ ബാബറി മസ്ജിദിനെ മുൻനിർത്തി രാമജന്മഭൂമിയുടെ പേരിലുള്ള പലമാതിരി പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. അതിനോടെല്ലാം പല നിലകളിൽ എതിരിട്ട് പ്രവർത്തിച്ചുകൊണ്ടാണ് ഞങ്ങളുടെയൊക്കെ രാഷ്ട്രീയ ജീവിതം രൂപപ്പെട്ടത് തന്നെ. ബാബറി മസ്ജിദിൻ്റെ ചരിത്രം, രാമഭക്തിയുടെയും ശ്രീരാമ ആരാധനയുടെയും ചരിത്രം, ഇതൊക്കെ പല നിലകളിൽ പറയുകയും ബാബറി മസ്ജിദ് തകർക്കാനുള്ള ശ്രമം അല്ലെങ്കിൽ അത് ജന്മഭൂമി സ്ഥാനമാണ് എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമത്തിലെ വർഗീയ ലാക്ക് എന്തെന്ന് വിശദീകരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു 4-5 വർഷക്കാലത്തെ പ്രവർത്തനം അതിനു മുമ്പ് ഞങ്ങളിൽ പലരും നടത്തിയിട്ടുണ്ട്. 80കളുടെ ഒരു രണ്ടാം പകുതി ആകുമ്പോഴേക്കും 85-86 കാലം മുതൽ ഇതിൻ്റെ അലകളുണ്ട്, അതിനെതിരായ പ്രചാരണങ്ങളുമുണ്ട്. ഞാനന്ന് ഡിഗ്രി വിദ്യാർത്ഥിയാണ്. ആ കാലം മുതൽ ഈ ക്യാമ്പയിനെ ചെറുക്കാനും പ്രതിരോധിക്കാനുമുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അവിടെ ശിലാന്യാസത്തിനുള്ള ശ്രമം നടക്കുന്നു, അതുപോലെ തന്നെ ഇഷ്ടികകൾ അങ്ങോട്ട് കൊണ്ടുപോകുന്നു. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ രൂപപ്പെടുന്നുണ്ട്. എങ്കിലും അത്തരം സന്ദർഭങ്ങളിലൊന്നും ഈ ബാബറി മസ്ജിദ് കടന്നു കയറി ആക്രമിച്ച് തകർക്കും എന്ന ഒരു തോന്നലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇന്ത്യയുടെ ഒരു സെക്യുലർ അടിസ്ഥാനത്തെ തകർക്കുന്നതിന് തുല്യമായിരിക്കും ബാബറി മസ്ജിദിനെതിരായ ആക്രമണമെന്ന് ഉറച്ച് ബോധ്യമുള്ളതുകൊണ്ട് അതിനെ ചെറുക്കാൻ ഇന്ത്യക്ക് കഴിയും എന്ന ദൃഢവിശ്വാസത്തോടെയാണ് വാസ്തവത്തിൽ അന്ന് ഞങ്ങളൊക്കെ പ്രവർത്തിച്ചിരുന്നത്. ആ വിശ്വാസത്തിൽ ഏറ്റ വലിയൊരു തിരിച്ചടിയായിരുന്നു ആ ആൽമരച്ചോട്ടിൽ വച്ച് അന്നൊരു ഉച്ചയ്ക്ക് ശേഷം, എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മയിലൊരു 3 മണിയോ 4 മണിയോ സമയത്താണ് ഞാനതറിയുന്നത്. അതിനു മുമ്പെല്ലാം അത് തകർക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് അതറിയുന്നത്. അത് വാസ്തവത്തിൽ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു നിർണായകമായ വഴിത്തിരിവാണ് എന്ന് ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാവും. ആ നിമിഷത്തിൽ അത് വന്നത് ഒരു നിലയിൽ കടുത്തൊരാഘാതമായിട്ടാണ്. പക്ഷേ ചരിത്രത്തിലെ വലിയൊരു വഴിത്തിരിവിൻ്റെ ഭാരം മുഴുവൻ ആ ആഘാതത്തിലുണ്ട് എന്ന് അന്ന് മനസ്സിലാക്കിയിരുന്നില്ല. ഇന്ന് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അന്നനുഭവിച്ച ഒരു നിരാശയുടെയോ അല്ലെങ്കിൽ അന്ന് നേരിട്ട ഒരു വലിയ രാഷ്ട്രീയമായ ഒരു പ്രതിസന്ധി ബോധത്തിൻ്റെയൊക്കെ വലിപ്പം കാലം കൊണ്ട് വലുതായി വലുതായി വന്നത് ഇപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ആ ബാബറി മസ്ജിദ് പൊളിക്കപ്പെട്ടു.
അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ പിന്നീട് ആസൂത്രിതമായി നടന്നു. അതിനെ കേന്ദ്രസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഇന്ത്യയെ വർഗീയമായി വിഭജിക്കുന്ന ക്യാമ്പയിൻ കഴിഞ്ഞ 3 പതിറ്റാണ്ട് കൊണ്ട് അതിൻ്റെ ഉച്ചസ്ഥായിയിലെത്തി. നമ്മുടെ കോടതികൾ തന്നെ ആ ബാബറി മസ്ജിദ് പൊളിച്ച അങ്ങേയറ്റം ക്രിമിനലായ ഒരു പ്രവർത്തനത്തെ സാധൂകരിക്കുകയും ശരിവയ്ക്കുകയും ചെയ്യുന്ന നിലയിലേക്കെത്തി. അത് ആ പൊളിച്ച സ്ഥാനത്ത് ക്ഷേത്രം പണിയുന്നതിന് അനുവാദം കൊടുക്കുന്നത് വഴി ജസ്റ്റിസ് ഗാംഗുലി പിന്നീട് ചോദിച്ചതുപോലെ, അപ്പോൾ പൊളിച്ചില്ലായിരുന്നെങ്കിൽ പൊളിച്ചിട്ട് പണിയാൻ അനുവദിക്കുമായിരുന്നോ എന്ന് ജസ്റ്റിസ് ഗാംഗുലി ചോദിച്ചതിനെ ഓർമ്മിപ്പിക്കുന്ന മട്ടിൽ ആ അങ്ങേയറ്റം ഹിംസാത്മകമായ നിന്ദ്യമായ ആ കടന്നാക്രമണം ശരിവയ്ക്കപ്പെടുകയും അത് പിന്നീട് ഒരു ക്ഷേത്ര നിർമ്മാണത്തിലേക്കെത്തി. ജനുവരി 22-ന് ആ ക്ഷേത്രം അതിൻ്റെ പ്രതിഷ്ഠ നടക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഉദ്ഘാടനം നടക്കുകയോ ഒക്കെ ചെയ്യുന്ന സ്ഥിതിയിലേക്കെത്തി. ഞാൻ മനസ്സിലാക്കിയത് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നിർവഹിക്കുന്നത് പ്രധാനമന്ത്രിയാണെന്നാണ്. അത് വിചിത്രമായ ഒരു സംഗതി കൂടിയായിട്ടിപ്പം മാറിയിട്ടുണ്ട്. പ്രതിഷ്ഠ നിർവഹിക്കാനുള്ള അവകാശം തങ്ങൾക്കാണ് എന്ന് പറഞ്ഞ് ഇന്ത്യയിലെ ചില പ്രധാനപ്പെട്ട മഠാധിപതികളും മറ്റും പുറത്തു വന്നിട്ടുണ്ട്, രംഗത്ത് വന്നിട്ടുണ്ട്. ആ തർക്കത്തിലൊന്നും വാസ്തവത്തിൽ വലിയ കാര്യമൊന്നുമില്ല. അത് ഹിന്ദുത്വ രാഷ്ട്രീയത്തിനോടുള്ള വിയോജിപ്പൊന്നുമല്ല, തങ്ങളുടെ പങ്ക് കിട്ടണം എന്ന ഒരു വാദത്തിനപ്പുറം അതിൽ വലിയൊരു പ്രശ്നമുണ്ടെന്നൊന്നും ഞാൻ കരുതുന്നില്ല. പക്ഷേ ഈ പ്രതിഷ്ഠ നിർവഹിക്കാനായിട്ട് പ്രധാനമന്ത്രി എത്തുന്നു അല്ലെങ്കിൽ ഈ ക്ഷേത്രം ആരംഭിക്കുന്നു എന്നുള്ളത് മുമ്പ് അതിന് തറക്കല്ലിട്ട സമയത്ത് യോഗേന്ദ്ര യാദവ് പറഞ്ഞതുപോലെ ഒരു നിലയിലത് എന്താ പറയുക, ഒരു രണ്ടാം റിപ്പബ്ലിക്കിൻ്റെ ആരംഭമാണ് എന്ന് അദ്ദേഹം അന്ന് നിരീക്ഷിക്കുകയുണ്ടായി. കാരണം ഭരണഘടനയിൽ മതനിരപേക്ഷത നിലനിർത്തുന്നൊരു രാജ്യം തന്നെയാണ് ഒരു മതവിഭാഗത്തിൻ്റെ ആരാധനാലയം തല്ലി തകർത്ത് അവിടെ മറ്റൊരു മതവിഭാഗത്തിൻ്റെ ആരാധനാലയം പടുത്തുയർത്തുന്ന പ്രക്രിയയുടെ മേൽനോട്ടം ഏറ്റെടുക്കുന്നത് ഈ രാജ്യത്തിൻ്റെ ഭരണകൂടം തന്നെയായി മാറി. അതിൻ്റെ അർത്ഥം ഭരണഘടന മുമ്പോട്ട് വയ്ക്കുന്ന മതനിരപേക്ഷത എന്ന അടിസ്ഥാന മൂല്യം വാസ്തവത്തിൽ അതിൻ്റെ അക്ഷരാർത്ഥത്തിൽ തന്നെ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ്. മാത്രമല്ല, ആ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കുന്ന ആളായിട്ട് പ്രധാനമന്ത്രി മാറുന്നു എന്നുണ്ടെങ്കിൽ അത് ഒരു മതവിഭാഗത്തിൻ്റെ ദൈനംദിന മതജീവിതത്തിൻ്റെ നടത്തിപ്പുകാരനോ അതിൻ്റെ ഉദ്ഘാടകനോ ആയി രാജ്യത്തെ ഭരണകൂടത്തിൻ്റെ തലവൻ മാറിത്തീരുന്നു എന്ന സ്ഥിതിയിലേക്കാണ് എത്തുന്നത്. ലളിതമായി പറഞ്ഞാൽ മതാധികാരവും രാഷ്ട്രാധികാരവും കൈകോർക്കുന്നൊരു സ്ഥിതിവിശേഷത്തിലേക്കുള്ള പോക്കാണ്. ഭരണഘടനാപരമായി ഇപ്പോഴും നമ്മളൊരു മതനിരപേക്ഷ രാഷ്ട്രമാണ്.
എല്ലാ മതങ്ങൾക്കും തുല്യാധികാരമുണ്ടെന്ന് സങ്കല്പിക്കപ്പെടുന്നൊരു രാജ്യമാണ്. ഭരണകൂടം ഏതെങ്കിലും മതത്തോട് പ്രത്യേക പ്രതിപത്തിയോ പ്രത്യേകമായ വിപ്രതിപത്തിയോ കാണിച്ചുകൂടാ എന്ന് കരുതുന്ന രാജ്യമാണ്. ഇതെല്ലാം ഔപചാരികമായി നിലനിൽക്കെ തന്നെ അതിൻ്റെ നേർവിപരീതമായ ദിശയിലേക്ക് രാജ്യം നീങ്ങുന്നതിൻ്റെ ചിത്രമാണ് നമ്മൾ കാണുന്നത്. ഈ പറയുന്ന തത്വങ്ങളൊക്കെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ 100% പരിപാലിക്കപ്പെട്ടിരുന്നു എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. ഒരു ഘട്ടത്തിലും അങ്ങനെയായിട്ടില്ല. പക്ഷേ ഔപചാരികമായിട്ടെങ്കിലും ആ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നൊരു ബോധം നിലനിന്നിരുന്നു. ഇപ്പോഴാകട്ടെ അത് ഔപചാരികമായി തന്നെ ഉപേക്ഷിക്കാവുന്നതാണ് എന്ന നിലയിലേക്ക് അത് എത്തിച്ചേർന്നിരിക്കുന്നു. ഇപ്പം ഇന്ത്യയുടെ അടിസ്ഥാന ദർശനം എന്തായിരുന്നു? ഗാന്ധി ഒരു ഘട്ടത്തിൽ പറയുന്നുണ്ട്, ഒരു രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഒരേ മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും രാഷ്ട്രത്തിന് മതം ആവശ്യമില്ല. ഇത് വളരെ ഖണ്ഡിതമായ നിലപാടാണ്. 100-ൽ 100 പേരും ഒറ്റ മതക്കാരായിക്കോട്ടെ, രാജ്യത്തിന് മതം വേണ്ട എന്നതായിരുന്നു ദേശീയ പ്രസ്ഥാനം ഉയർത്തിക്കൊണ്ടുവന്ന ഒരു കാഴ്ചപ്പാട്. ഒരുപക്ഷെ ആ കാഴ്ചപ്പാടിൻ്റെ ഏറ്റവും സമുന്നതമായ ആവിഷ്കാരമായിരുന്നു ഗാന്ധിയുടെ ജീവിതം. സ്വാതന്ത്ര്യപ്രാപ്തിക്ക് പിന്നാലെയാണല്ലോ ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം നടക്കുന്നത്. ആ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് അന്നത്തെ രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദ് ക്ഷണിക്കപ്പെടുന്നുണ്ട്. രാജേന്ദ്ര ബാബു അതിൽ പോവാൻ താല്പര്യപ്പെട്ടിരുന്ന ഒരാളുമാണ്. പക്ഷേ ഒരു മതവിഭാഗത്തിൻ്റെ ആരാധനാലയത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് രാഷ്ട്രത്തലവൻ പോയിക്കൂടാ എന്ന നിലപാട് നെഹ്റു എടുക്കുകയും രാജേന്ദ്ര പ്രസാദ് അതിന് പോകുന്നതിൽ നിന്ന് അദ്ദേഹം നിരുത്സാഹപ്പെടുത്തുകയും രാജേന്ദ്ര പ്രസാദ് പങ്കെടുക്കാതിരിക്കുകയാണ് ചെയ്തത്. ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിലൊരു പൂർവ്വ സന്ദർഭമാണ്. അവിടെ നിന്ന് നമ്മുടെ കാലത്തേക്ക് എത്തുമ്പോൾ ഈ ക്ഷേത്രം എന്നത് മറ്റൊരു വിഭാഗത്തിൻ്റെ ആരാധനാലയം തകർത്ത് ആ സ്ഥലത്ത് നിർമ്മിച്ച ക്ഷേത്രം, അതിൻ്റെ ഉദ്ഘാടനത്തിനും തറക്കല്ലിടലിനും നേതൃത്വം നൽകുന്ന ഒരാളായി ഭരണത്തലവൻ മാറുന്നു എന്നതിലേക്ക് എത്തുമ്പോൾ 7 പതിറ്റാണ്ട് കൊണ്ട് രാഷ്ട്രത്തിൻ്റെ ഗതി, അതിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളുടെ, രാഷ്ട്രപിതാവിൻ്റെ രക്തസാക്ഷിത്വത്തിൻ്റെ, ദേശീയ പ്രസ്ഥാനം ഉയർത്തിക്കൊണ്ടുവന്ന മതനിരപേക്ഷ ജനാധിപത്യ സമൂഹമെന്ന ആശയത്തിൻ്റെ എല്ലാം സമ്പൂർണമായ തലകീഴ്മറിയലിൻ്റെ ദൃശ്യമായിട്ട് നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു. ഇത് ലക്ഷണമൊത്ത മതരാഷ്ട്രവാദത്തിലേക്കുള്ള സഞ്ചാരത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു ചുവടായിട്ട് മാറുന്നുണ്ട് എന്നാണ് സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. നിശ്ചയമായും ഇനി അങ്ങോട്ടുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ ഈ ആശയം, രാമക്ഷേത്രം അടക്കമുള്ള ആശയം പ്രധാനപ്പെട്ടൊരു പ്രചരണോപാധിയായി തീരും. വരുന്ന തെരഞ്ഞെടുപ്പിലെ മുഖ്യമായ വിഷയങ്ങളിലൊന്നായി അതിനെ ഉയർത്തിക്കൊണ്ടുവരാനും മതത്തെ ചൊല്ലിയുള്ള വലിയൊരു വിഭജന യുക്തിയെ നമ്മുടെ സമൂഹത്തിൽ വേരുപിടിപ്പിച്ചുറപ്പിക്കാനും ഈ സന്ദർഭം ഉപയോഗിക്കപ്പെടും എന്നതിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ആർക്കും സംശയമൊന്നുമില്ല.
ആ നിലയിൽ മതാതീതമായി മനുഷ്യർക്കിടയിൽ രൂപപ്പെടേണ്ട മാനുഷിക സാഹോദര്യത്തിൻ്റെ, മനുഷ്യ സ്നേഹത്തിൻ്റെ മൂല്യങ്ങൾക്ക് വിപരീതമായ ഒരു യുക്തിയുടെ ഒരു വലിയ അവതരണം കൂടിയായിട്ട് വാസ്തവത്തിൽ ഈ ഉദ്ഘാടന ചടങ്ങ് മാറിത്തീരുന്നു എന്നതാണ് ദൗർഭാഗ്യകരമായ കാര്യം. ഇപ്പോൾ ഗാന്ധിരാമനെക്കുറിച്ച് ധാരാളമായിട്ട് പറഞ്ഞ ഒരാളാണ്. അദ്ദേഹം വലിയ ഒരു ഈശ്വരവിശ്വാസിയായിരുന്നു. തൻ്റെ കാലത്തെ ഏറ്റവും വലിയ ഈശ്വരവാദികളിൽ ഒരാളായിരുന്നു ഗാന്ധി. അദ്ദേഹം രാമനെക്കുറിച്ച് പറയുന്നൊരു കാര്യം, രാമൻ എന്നത് വാസ്തവത്തിൽ എൻ്റെ മനസ്സിലെ സത്യബോധത്തിൻ്റെ പേരാണ് എന്ന് അദ്ദേഹം പറയുന്നു. വാസ്തവത്തിൽ ആ സത്യബോധം എന്ന് പറയുന്ന സമുന്നതമായ മൂല്യത്തിൻ്റെ സമ്പൂർണമായ ഒരു തകർച്ച കൂടിയാണ് നാം ഇപ്പോൾ കാണുന്നത്. എവിടെയാണ് ദൈവത്തെ കാണാൻ പറ്റുക? നിങ്ങളൊരു ദേവാലയത്തിലല്ല ദൈവത്തെ കാണുന്നത്, നിങ്ങൾ പൂജാഗൃഹങ്ങളിലല്ല, ഭജനയും പൂജയും ആരാധനയും കൊണ്ടല്ല ദൈവത്തിൻ്റെ പക്കലെത്തുന്നത്. അത് ഈ മനുഷ്യരിലെ യാതനകളെ കാണലാണ് എന്ന് ഇന്ത്യക്കാരോട് പറഞ്ഞ ഒരാളായിരുന്നു നമ്മുടെ വലിയ കവിയായിരുന്ന ടാഗോർ. ഗാന്ധിജിയെപ്പോലെ അദ്ദേഹം മനുഷ്യരിൽ, അവരുടെ യാതനകളിൽ, അവരുടെ കണ്ണീരിൽ ഒക്കെയാണ് ദൈവത്തിൻ്റെ അടയാളങ്ങളെ കണ്ടത്. അത് പരിഹരിക്കാനുള്ള പ്രവൃത്തിയാണ് ദൈവപൂജ എന്നാണ് അവർ പറയാൻ ശ്രമിച്ചത്. അതിൻ്റെ നേർവിപരീതത്തിൽ മനുഷ്യരെ വിഭജിക്കുന്നൊരു യുക്തിയായി, അവർക്കിടയിൽ പകയും വിദ്വേഷവും വളർത്തുന്നതിനുള്ളൊരു ഉപകരണമായി മതത്തെയും ഈശ്വരബോധത്തെയും ഒക്കെ മാറ്റുന്ന ഒരു പ്രക്രിയ ദീർഘകാലമായിട്ട് ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതതിൻ്റെ ഉച്ചസ്ഥാനത്തേക്ക് എത്തിച്ചേരുന്നൊരു സന്ദർഭമായി ഇതിനെ മാറ്റിത്തീർക്കാൻ ഇന്ത്യയിലെ വർഗീയവാദത്തിന് കഴിഞ്ഞു എന്നത് നമ്മുടെ കാലത്തിൻ്റെ ഇരുണ്ട ഒരു ക്രമത്തിൻ്റെ അടയാളമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഗാന്ധിയെക്കുറിച്ച് എഴുതുമ്പോൾ ഇർഫാൻ ഹബീബ് പറയുന്നൊരു വാക്യം, വളരെ പ്രധാനപ്പെട്ടൊരു വാക്യം അദ്ദേഹം പറയുന്നുണ്ട്. എന്താണ് ഗാന്ധി പഠിപ്പിക്കുന്ന പാഠം? ഇർഫാൻ പറഞ്ഞത്, നിർണായക മുഹൂർത്തങ്ങളിൽ അടിസ്ഥാന മൂല്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യരുത്. നിർണായകമായ പ്രതിസന്ധിയുടെ സന്ദർഭങ്ങളിൽ അടിസ്ഥാന മൂല്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത് എന്നതാണ് ഗാന്ധി പഠിപ്പിച്ച പാഠം എന്ന് ഇർഫാൻ ഹബീബ് പറയുന്നുണ്ട്. ഒരുപക്ഷെ ഇന്ന് നമുക്ക് ഓർത്തു വയ്ക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വരിയും അതുതന്നെയാണെന്ന് ഞാൻ കരുതുന്നു. നിർണായകമായൊരു സന്ദർഭത്തിൽ അടിസ്ഥാന മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കാനുള്ള ആത്മബലം, അതെത്ര കുറഞ്ഞ കൂട്ടമാണെങ്കിലും എത്ര കുറഞ്ഞ അളവിലാണ് നമ്മുടെ കൂടെ ആ മൂല്യങ്ങൾക്കൊപ്പം ആളുകളുള്ളതെങ്കിലും അതിൽ ഉറച്ചു നിൽക്കാനുള്ള ആത്മബലം ഈ രാജ്യം പ്രദർശിപ്പിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അതിനുള്ളൊരു സന്ദർഭമായി ഇതിനെ മാറ്റേണ്ടതുണ്ട് എന്നുമാണ് ഞാൻ കരുതുന്നത്.